നമസ്കാരം. ലോകത്തെ ഏറ്റവും സമ്പന്നമായ ആരാധനാലയം ഒരുപക്ഷെ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിലുള്ള തിരുമല ദേവസ്വത്തിന്റെ കീഴിലുള്ള തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രമാകും. ആ ക്ഷേത്രത്തിന്റെ ആകെ ആസ്തിയായി കണക്കാക്കുന്നത് രണ്ടര ലക്ഷം കോടി രൂപയാണ്. രണ്ടര ലക്ഷം കോടി രൂപ. നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അത്രയും സ്വത്തുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ആ ക്ഷേത്രത്തിലെ പഴയ ആഭരണങ്ങളുടെ, ഇതുവരെ കണ്ടെത്തി കണക്കെടുത്തുകൊണ്ടിരിക്കുന്ന ആഭരണങ്ങളുടെ ഇപ്പോഴത്തെ മൂല്യം കണക്കാക്കിയാണ്. എന്നാൽ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിന്റെ സ്ഥിതി അങ്ങനല്ല. നൂറ്റാണ്ടുകളായി തിരുപ്പതി ഭഗവാൻ ആർജിച്ചെടുത്തിരിക്കുന്ന സ്വത്തുക്കളുടെ കണക്കാണിത്. പത്തര ടൺ സ്വർണ്ണ നിക്ഷേപവും രണ്ടര ടൺ സ്വർണ്ണാഭരണങ്ങളും ഭഗവാനുണ്ടെന്ന് ഓർക്കണം. പതിനാല് ടൺ സ്വർണം പ്രത്യേകം നിക്ഷേപിച്ചിരിക്കുന്നു. പതിനാറായിരം കോടി രൂപ ബാങ്കിൽ നിക്ഷേപമുണ്ട്. ഏതാണ്ട് ആയിരത്തോളം വസ്തുക്കൾ രാജ്യത്തിന്റെ നാനാഭാഗത്തായി ഉണ്ട്. അങ്ങനെ ആകെയുള്ള യഥാർത്ഥ ആസ്തിയാണ് രണ്ടര ലക്ഷം കോടി രൂപ. ഇത്ര സമ്പന്നമായ ഒരു ആരാധനാലയം ഏതെങ്കിലും ഒരു മതത്തിനുണ്ടാവുമെന്ന് കരുതുന്നില്ല. ദിവസവും ആയിരക്കണക്കിന് ഭക്തരാണ് പൂർവഘട്ടത്തിലെ അവസാന മലയായ വെങ്കടാദ്രിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ അത്യപൂർവ ക്ഷേത്രത്തിനുള്ളത്. ഐശ്വര്യത്തിന് മാത്രമല്ല, മോക്ഷത്തിനും അവിടെ ഭക്തരെത്തുന്നു. എത്ര കാലത്തെ പഴക്കമുണ്ട് ആ ക്ഷേത്രത്തിനെന്ന് ഒരു നിശ്ചയവുമില്ല. നൂറ്റാണ്ടുകളായി സ്ഥിതി ചെയ്യുന്ന ഭാരതീയ പാരമ്പര്യത്തിന്റെ ഏറ്റവും അത്ഭുതകരമായ അടയാളമാണ് തിരുപ്പതി ശ്രീ വെങ്കടേശ്വരൻ. ആ ക്ഷേത്രത്തിൽ മുന്നൂറ് വർഷം മുമ്പ്, അതായത് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് മുതൽ ഉള്ള ഒരു പ്രസാദമാണ് ലഡു. ഈ ലഡു പ്രത്യേകമായി നിർമ്മിക്കുന്നതാണ്. ഒരു ദിവസം മൂന്നര ലക്ഷത്തോളം ലഡുവാണ് നിർമ്മിക്കുന്നത്. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന എല്ലാവർക്കും ഒരു ലഡു സൗജന്യമാണ്. കൂടുതൽ വേണമെങ്കിൽ അൻപത് രൂപ വീതം വാങ്ങണം. മുന്നൂറ് വർഷമായി ആ ലഡു ചരിത്രത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി പതിനാലിലാണ് തിരുപ്പതി ലഡുവിന് പേറ്റന്റ് കിട്ടുന്നത്. മറ്റാർക്കും ആ ബ്രാൻഡിൽ ലഡു ഇറക്കാനും സാധ്യമല്ല. ഇത്രയേറെ ഗുണനിലവാരമുള്ള, ഇത്രയേറെ രുചിയുള്ള ഒരു ലഡു ലോകത്ത് മറ്റൊരിടത്തും കാണില്ല. അത്രയേറെ ഗുണനിലവാര പരിശോധനകൾ പിന്നിട്ടാണ് ഈ ലഡു നിർമ്മാണം നടക്കുന്നത്. ഒരു ദിവസം ഏതാണ്ട് നാനൂറ് അഞ്ഞൂറ് കിലോഗ്രാം നെയ്യ്, എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം കശുവണ്ടി, അഞ്ഞൂറ് കിലോഗ്രാം ഉണക്കമുന്തിരി, ഇരുന്നൂറ് കിലോഗ്രാം ഏലക്ക എന്നിവ ശുദ്ധമായ രീതിയിൽ സകല പരിശോധനകളും ഉറപ്പാക്കി ഈ ലഡു ഉൽപാദനത്തിന് വേണ്ടി അവിടെ ഉപയോഗിക്കുന്നു. അറുന്നൂറോളം പാചകക്കാരുണ്ട് ഈ ലഡു നിർമ്മിക്കുന്നതിന്. കുളിച്ച് വസ്ത്രം ധരിച്ച് മാത്രമേ ലഡു നിർമ്മാണത്തിൽ ഏർപ്പെടാൻ കഴിയൂ. അങ്ങനെ അതിവിശുദ്ധമായ ഒരു പ്രസാദമായി മാറുന്നു തിരുപ്പതിയിലെ ലഡു. ആ ലഡുവാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. ആ ലഡുവിൽ മൃഗക്കൊഴുപ്പ്, അതായത് ബീഫിന്റെയും പന്നിയുടെയും മീനിന്റെയും ഒക്കെ കൊഴുപ്പുണ്ട് എന്നാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഭഗവാനെ പരിഹസിക്കാൻ ബോധപൂർവം കഴിഞ്ഞ കുറേ കാലമായി അവിടെ നടന്ന ഒരു പ്രവർത്തിയുടെ ഭാഗമാണ് എന്നാണ് ആന്ധ്ര മുഖ്യമന്ത്രി chandrababu naidu ആരോപിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയായ jagan mohan reddy, അദ്ദേഹം ഒരു ഹിന്ദുവായിരുന്നില്ല, ക്രൈസ്തവ വിശ്വാസിയായിരുന്നു. ജഗ്മോഹൻ റെഡ്ഡിയുടെ കാലത്ത് ഈ തിരുപ്പതി ദേവസ്വത്തിന്റെ ചെയർമാനായി സുബ്ബറാവുവിനെ നിയമിക്കുന്നു. സുബ്ബറാവു മാത്രമല്ല, ജഗ്മോഹൻ റെഡ്ഡിയുടെ പല ബന്ധുക്കളും തിരുപ്പതി ദേവസ്വത്തിന്റെ ഭരണമേൽക്കുന്നു. സുബ്ബറാവു അടക്കമുള്ള ഭൂരിപക്ഷം പേരും ക്രൈസ്തവ വിശ്വാസികളായിരുന്നു എന്നാണ് ഇപ്പോഴുയരുന്ന ആരോപണം. അവരാണ് ഭഗവാന്റെ ആചാരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചതെന്ന് ആരോപണമുയരുന്നു. കർണാടകയിലെ നന്ദിനി ബ്രാൻഡിൽ നിന്ന് വളരെയേറെ പരിശോധനകൾ പൂർത്തിയാക്കിയാണ് ഏതാണ്ട് തൊള്ളായിരം രൂപ വിലയ്ക്ക്, കിലോഗ്രാമിന് തൊള്ളായിരം രൂപ വിലയ്ക്ക് നെയ്യ് വാങ്ങിയിരുന്നത്. അത് ജഗ്മോഹൻ അധികാരത്തിലെത്തിയതോടെ റദ്ദാവുകയും ആർക്കും വിതരണം ചെയ്യാൻ കഴിയാത്ത വിധം വളരെ ചെറിയ വിലയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ വിലയ്ക്കുള്ള ഒരു നെയ്യ് തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവരികയും ചെയ്യുന്നു. ഗുണനിലവാര പരിശോധന ഒന്നും ഉണ്ടായിരുന്നില്ലെന്നും അതിന് പേരിൽ ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നുമാണ് ആരോപണം. എന്ന് മാത്രമല്ല, വലിയ തോതിൽ ലഡു ഉൽപ്പാദിപ്പിച്ച് ലാഭം പെരുപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഭഗവാന്റെ ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടു. അന്ന് ഇതിനെ എതിർത്തിരുന്ന മുഖ്യ പൂജാരിയെ പുറത്താക്കി. ക്ഷേത്ര ജീവനക്കാരിൽ പലരെയും നിശബ്ദരാക്കി. chandrababu naidu അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ഈ ലഡു എടുത്ത് ഗുജറാത്തിലെ ലാബിൽ പരിശോധനയ്ക്ക് അയച്ചു. ലാബിലെ പരിശോധനാ ഫലം പതിനാല് ദിവസത്തിനകം പുറത്തു വന്നു. അപ്പോഴാണ് മൃഗക്കൊഴുപ്പിന്റെ വിശദാംശങ്ങൾ ലഭ്യമായത്. ഇതോടുകൂടി ആ കരാർ റദ്ദ് ചെയ്യുകയും വീണ്ടും നന്ദിനിയെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതാണിപ്പോൾ രാഷ്ട്രീയ വിവാദമായിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന തിരുപ്പതി ദേവസ്വത്തിന്റെ പേരിൽ തിരുപ്പതി ഭഗവാനെ ഇങ്ങനെ അപമാനിച്ചതിനെതിരെ വലിയ തോതിൽ ഭക്തരുടെ രോഷമുയരുന്നു. ഹൈന്ദവ ദൈവങ്ങൾക്ക് ഭാരതത്തിൽ പോലും എന്തൊരു ഗതികേട് എന്നാണ് ഭക്തർ ചോദിക്കുന്നത്.